അസലാമലൈക്കു വരഹമുല്ലാഹി വാർക്കാത്തൂ നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം ഈ ഈസാനും തെവീദും ഒരുമിച്ചാണ് ഉണ്ടാവുക നൂറ് മാർക്കിന് പിന്നെ ഫിക്കിഹിന് നൂറ് മാർക്ക് പിന്നെ അക്കീദയ്ക്കും നൂറ് മാർക്ക് താരിഹും അഖലാക്കും ഒരുമിച്ചാണ് ഉണ്ടാവുക നൂറ് മാർക്കിന് ഇങ്ങനെ നാല് എഴുത്തു പരീക്ഷകളാണ് ഉണ്ടാവുക പിന്നെ ഖുർആാനും ഹിഫുളും ഒരുമിച്ച് നൂറ് മാർക്കിന് ഉണ്ടാവും പക്ഷേ ഹിഫുലിന് ശേഷം ധിക്കുറുകൾ പൊതുവെ ചോദിക്കാറില്ല പൊതുപരീക്ഷയിൽ സാധാരണ ദിക്കുറുകൾ ചോദിക്കാറില്ല ആദ്യത്തെ പ്രവർത്തനം ബ്രാക്കറ്റിൽ നിന്നും തിരഞ്ഞെടുക്കാനാണ് ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത് ജംഉുൽ ഖുർആൻ ഹംസത്തുൽ വസിൽ ഹംസത്തുൽ ഖത്ത ഇത്ബാഖ് ഒന്ന് നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായി ചേരൽ ഉത്തരം ഇത്ബക്ക് രണ്ട് തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴുമുള്ള ഹംസക്ക് തുടങ്ങുമ്പോഴും ചേർത്തി ഓതുമ്പോഴും തുടക്കത്തിൽ വരുന്ന ഹംസക്ക് എന്താ പറയാ ഉത്തരം ഹംസത്തുൽ കത്ത് മൂന്ന് ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടലാണ് ഉത്തരം ജം ഉൽ ഖുർആാൻ നാല് ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസ ഉത്തരം ഹംസ തുൽ അഞ്ച് ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ ഉത്തരം ഇസ്ത് ഈ ലിസാനും ഒരുമിച്ചിട്ടുണ്ടാവുക ഇപ്പൊ ഇതില് നാലാമത്തേത് ലിസാനിൽ നിന്നും വന്ന ചോദ്യമാണ് അതിൻ്റെ മോൾത്തത് തെജുവീതിൽ നിന്നും വന്നതാണ് ഇതുപോലെ ഒരുമിച്ചിട്ടായിരിക്കും വരിക അടുത്ത പ്രവർത്തനം വിട്ട ഭാഗം പൂരിപ്പിക്കുക ഒന്ന് ഇത് നമ്മുടെ അവസാനത്തെ പാടുണ്ട് ഹത്തമുൽ ഖുർആൻ അതിൽ നിന്ന് ദുആയിൽപ്പെട്ട ഒരു ഭാഗമാണ് മൂന്നാമത്തെ പാരഗ്രാഫിലെ ആദ്യത്തെ വരിയിലാണ് ഇതുള്ളത് ഉത്തരം ഹു لنا شفاء وهدى وإماما ورحمة وارزقنا تلاوته على نحو الذي يرضيك عنا رند اللهم إنا داس وأبناء داس و إِمَانِكَ إيمانك داس بِيَدِكَ داس فينا داس

അടുത്ത പ്രവർത്തനം അറിബ് അറബിയിലേക്ക് എഴുതുക ഒന്നാമത്തത് നീ ഇന്ന് ദിനപത്രം വായിച്ചിട്ടുണ്ടോ ഉത്തരം ഹൽ ഹൽ ഉണ്ടോ കറ നീ വായിച്ചിട്ടുണ്ടോ ജരീതത്തിൽ യോം ദിനപത്രം രണ്ട് ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു അൽ ഉസ്താദു ഇലസൊഫി അസ്താദു ഉസ്താദു വന്നു ഇലസൊഫി ക്ലാസ്സിലേക്ക് അടുത്ത പ്രവർത്തനം സൊരീഫ് സൊറഫാക്കാനാണ് ഒന്നാമത്തെ ജലസ ജലസന്റെ എഴുത ജലസ ജലസ ജലസൂ ജലസത്ത് ജലസത ജലസ്ഞ ഇനി രണ്ടാമത്തത് എക് തബു എക് ബാനി തെക്ക് തുബു തെക്ക് തുബാനി എക്ക് തുബിന ഇത് ലിസാനിലെ അഞ്ചാമത്തെ പാഠത്തിലുണ്ട് പത്തൊമ്പതാമത്തെ പേജിലെ ഒരു കോളത്തിലുണ്ട് അത് പരീക്ഷയ്ക്ക് ചിലപ്പോൾ മാതി മുളാരി വേർതിരിക്കാനായിരിക്കും തരിക അല്ലെങ്കിൽ സൊർഫാക്കാനായിരിക്കും ഉണ്ടാവുക ടാബിളിൽ തന്നിട്ടുള്ള സൊർഫാക്കാനുള്ളത് അക്ഷരത്തെ ഇല്ലാതെ കാണാതെ പഠിച്ചു വെക്കണം കേട്ടോ ഇനി അടുത്ത പ്രവർത്തനം ശരി എടുത്തെഴുതാം ഇടത് ഭാഗത്തുള്ള കള്ളികളിൽ നിന്നും ശരിയായ ഉത്തരം വലത് ഭാഗത്ത് ഡാഷ്ലോടത്തേക്ക് എഴുതാനാണ് അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം ഡാഷ് അൽ ഉസ്താദു അലൽ കുർസി ഉസ്താദ് കസേരന്മേൽ ഓപ്ഷൻസ് എജിലിസു ഇരിക്കുന്നു എനാമു ഉറങ്ങുന്നു എൽ അബു കളിക്കുന്നു ഉത്തരം എജിലിസു എജിലിസുൽ ഉസ്താദു അലൽ കുർസി രണ്ടാമത്തെ ചോദ്യം ഡാഷ് ജുനൈദുൻ അസ്ഞാന അസ്നുദ് പല്ലുകൾ ഓപ്ഷൻസ് സല്ലമ നല്ലഫ ഉത്തരം നല്ലഫ നല്ലഫ വൃത്തിയാക്കി ജുനൈദുൻ അസ്ഞാന വൃത്തിയാക്കിൻ പല്ല് വൃത്തിയാക്കി മൂന്ന് ഡാഷ് അൽ ഉമ്മു അൽ ബിൽ മിക്നസത്തി ഉമ്മ മുറ്റം ചൂലുകൊണ്ട് എന്തൊക്കെയാണ് നല്ലഫത്തെ ഫതഹത്തെ ഉത്തരം നല്ലഫത്തെ വൃത്തിയാക്കി ചോദ്യം നാല് ഡാഷ് തെജവീതിലെ പത്ത് കരികളുടെ പേര് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള ഉത്തരം കിട്ടും അബ്ദുല്ലാഹിബിൻ കസീറിനിൽ മക്കി റലിയു അൻഹു അദ്ദേഹം ജനിച്ച സ്ഥലമാണ് മക്കി ഇനി അഞ്ചാമത്തെ ചോദ്യം അബു അമ്രിൽ ഡാഷ് ഉത്തരം അബു അമ്രിൽ ബസരി ചോദ്യം ആറ് സജതയുടെ ആയത്തുകൾ ഡാഷ് ഓപ്ഷൻസ് പതിനേഴ് പതിനാല് പതിമൂന്ന് ഉത്തരം പതിനാല് ഖുറാനിലെ പതിനാല് സ്ഥലങ്ങളിലാണ് സജതയുടെ ആയത്തുകൾ ഉള്ളത് ഇനി അടുത്ത ചോദ്യം വ്യക്തമാക്കാം ചോദ്യം ഒന്ന് പരിശുദ്ധ ഖുർആൻ ഗ്രന്ഥമാക്കിയ ഖലീഫ ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റലി അൻഹു പരിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയത് ആരാണ് അബൂബക്കർ സിദ്ദീഖ് അലി അൻഹു വൻഹു ആണ് മൂന്നാം ഹലീഫ ഉസ്മാൻ റലി അൻഹു ഈ ഗ്രന്ഥം പല കോപ്പികളായിട്ട് പകർത്തി എഴുതിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്തത് അപ്പോൾ ഇത് രണ്ടും മാറിപ്പോകരുത് ഗ്രന്ഥമാക്കിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ ഗ്രന്ഥം പല കോപ്പികളാക്കി എഴുതിച്ചു ചോദ്യം രണ്ട് ഖുർആൻ പാരായണ രീതി പഠിപ്പിച്ച കാര്യങ്ങളുടെ എണ്ണം ഉത്തരം പത്ത് ഇവിടെ പത്ത് എന്ന് മാത്രം എഴുതിയാൽ മതി ചോദ്യം മൂന്ന് വല്ലുഹ മുതൽ അന്യാസ് വരെയുള്ള സൂറത്തുകളുടെ അവസാനം തെക്ക്ബീർ ചൊല്ലുന്നതിൻ്റെ വിധി ഉത്തരം സുന്നത്ത് ഇത് അവസാനത്തെ പാഠത്തിൽ വരുന്നൊരു ചോദ്യമാണ് ഇത് ശ്രദ്ധിക്കുക ചോദ്യം നാല് അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ പാലിക്കേണ്ട കാര്യം ഇത് രണ്ടാമത്തെ പാഠത്തിലുള്ളതാണ് ഉത്തരം സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത് അപ്പം ഉത്തരം എഴുതേണ്ടത് സിഫത്തുകൾ പാലിച്ചുകൊണ്ട് ഇനി അഞ്ചാമത്തെ ചോദ്യം സൂറത്തുൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെ കുർആാൻ ക്രമപ്രകാരം ഓതുന്നതിന് പറയുന്ന പേരെന്ത് ഉത്തരം ഖത്തമുൽ ഖുർആൻ നമ്മുടെ അവസാനത്തെ പാഠത്തിൻ്റെ പേരെന്നെ ഖത്തുമുൽ ഖുർആൻ അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതുക ഒന്ന് ഷുറൂത്തുൽ ഹിയ കുളിയുടെ ഷർത്തുകൾ എത്ര ഉത്തരം ഹംസത്തുൻ അഞ്ചാണ് ചോദ്യം രണ്ട് ഇല ഐന ഹാജറൻ നബി അലൈഹി അലൈവലമ നബി സല്ലാ അലൈവലമ ഇജറ പോയത് എവിടേക്കാണ് ഉത്തരം ഇലൽ മദീന അല്ലെങ്കിൽ ഇലൽ മദീനത്തിൽ മുനവറ ചോദ്യം മൂന്ന് കം സനത്തൻ സനത്തൻഷൻ നബി അലൈഹി അലൈവലമ നബി സലഹ് അലൈഹി സ്വലമ എത്ര വർഷമാണ് അവിടെ ജീവിച്ചത് ഉത്തരം അഷറ സിനീൻ പത്തു വർഷം മദീനയിൽ പത്ത് വർഷമാണ് താമസിച്ചത് ചോദ്യം നാല് മദാ മിനൻ തോമി നീ ഉറക്കിൽ നിന്നും ഉണരുന്നത് എപ്പോഴാണ് ഉത്തരം അക്കൂമു മിനൻ നൗമി മുബക്കിറൻ ഞാൻ ഉറക്കിൽ നിന്ന് നേരത്തെ ഉണരുന്നു എന്നോ അല്ലെങ്കിൽ അക്കൂമു മിനൻ നൗമി കപിലജ്രി പ്രഭാതത്തിന് മുന്നേ ഉണരുന്നു എന്നോ എഴുതാം ചോദ്യം അഞ്ച് ഇല ഐന എൽഹബു ഖാലിദ് ഖാലിദ് എവിടേക്കാണ് പോകുന്നത് ഉത്തരം ഇല സൂക്കി അങ്ങാടിയിലേക്ക് ഏഴാമത്തെ പാഠമായ അൽ ഹിവാറു എന്ന പാഠത്തിലുണ്ട് ഖാലിദ് പോകുന്ന എങ്ങോട്ടാണ് അങ്ങാടിയിലേക്ക് ഉത്തരം ഇലസൂക്കി അടുത്ത പ്രവർത്തനം തർജം അർത്ഥം എഴുതാനാണ് ഇവിടെ അറബിയിൽ തന്നിട്ടുണ്ട് അതിൻ്റെ അർത്ഥം എഴുതുക മലയാളത്തിൽ എഴുതരുത് അറബി മലയാളത്തിൽ തന്നെ എഴുതണം ചോദ്യം ഒന്ന് ഉമ്മു കബിൾ ഫ്രി മാണേ ഉമ്മ പ്രഭാതത്തിന് മുമ്പ് ഉണർന്നു യക്കില്ല പറഞ്ഞാല് ഉണർന്നു ഉണരുന്നു എന്ന് എഴുതരുത് ഉണർന്നു തന്നെ എഴുതണം മാലിയായ ഫീലാണ് യക്കില്ല ഇനി മുലാരിയായിട്ട് ഉമ്മ കപിലുൽ ഫി എന്ന് തരികയാണെങ്കിൽ ഉമ്മ പ്രഭാതത്തിന് മുമ്പേ ഉണരുന്നു എന്നാണ് എഴുതേണ്ടത് ചോദ്യം കണ്ട് യക്തു തോലിബു അപ്പൊ തന്നിട്ടുള്ള മുലാരിയാണ് അപ്പോൾ അർത്ഥം അങ്ങനെ തന്നെ എഴുതണം വിദ്യാർത്ഥി പാഠം എഴുതുന്നു ഇത്തരത്തിലൊക്കെ ആയിരിക്കും പൊതുപരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ അപ്പോൾ നന്നായി ശ്രദ്ധിച്ചൊക്കെ പഠിക്കുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകളൊക്കെ ലഭിക്കാനായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ അലൈക്കും വാഹത്ള്ളാഹി വർക്കാത്തു